ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ പേര് സ്നേക്ക് പ്ലാന്റ് എന്ന് പറയും. സാൻസിവേരിയ കുടുംബത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് പ്ലാന്റാണ് ഈ കാണുന്നത്. ഇൻഡോറായിട്ടൊക്കെ നമ്മളൊരു ചെടി നട്ടു തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്. കാരണം ഈ സ്നേക്ക് പ്ലാന്റ് കുറഞ്ഞ മെയിൻ്റനൻസേ ഉള്ളൂ, നമുക്ക് വളർത്താനൊക്കെ വളരെ ഈസിയാണ്. ഇപ്പോൾ ഇൻഡോറായിട്ട് വളർത്തുന്ന സമയത്ത് പല ഗുണങ്ങളും ഈ ചെടികൾക്കുണ്ട്. നമ്മുടെ വളർത്തുന്ന ഭാഗത്തുള്ള വായു ശുദ്ധീകരണമൊക്കെ ഈ ചെടി നമ്മൾ നടുന്നതോടെ നമുക്ക് സാധ്യമാകും. പിന്നെ വീട്ടിനകത്തും ഓഫീസിലുമൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജി നൽകാനൊക്കെ നമ്മൾ ഈ സ്നേക്ക് പ്ലാന്റ് വളർത്താറുണ്ട്. സ്നേക്ക് പ്ലാന്റ് നമ്മുടെ യെല്ലോ വെറൈറ്റികളും അതേപോലെ ഗ്രീൻ വെറൈറ്റികളും കുള്ളൻ വെറൈറ്റികളും ഒക്കെ അവൈലബിൾ ആണ്. ഒക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റികളാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ചെടി സെറ്റ് ചെയ്തെടുക്കാമെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. നമുക്ക് നല്ലൊരു വൈറ്റ് പോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് നട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതും സ്നേക്ക് പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പ്ലാന്റ് തന്നെയാണ്. അതുകൂടാതെ ഈ സ്നേക്ക് പ്ലാന്റിന് നമ്മുടെ ഇൻഡോറായിട്ട് വെക്കുന്ന ഫർണിച്ചേഴ്സും ഒക്കെ നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മലിനീകരണം തടയാൻ വേണ്ടിയിട്ട് ഈ സ്നേക്ക് പ്ലാന്റുകൾക്ക് സാധിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇൻഡോറായിട്ട് നമുക്ക് വലിയ പൊടി ശല്യമൊക്കെ ഉണ്ടെങ്കിലും അതേപോലെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്കൊക്കെ ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ വായു ശുദ്ധീകരിക്കാനുള്ള കഴിവ് ഈ ചെടികൾക്കുണ്ട്. കൂടാതെ ഈ ചെടികൾ രാത്രി കാലങ്ങളിൽ ഓക്സിജൻ പുറത്തു വിടുന്നത് കൊണ്ട് തന്നെ നമ്മൾ വയ്ക്കുന്ന സ്ഥലത്തുള്ള വായു ഓക്സിജൻ കൂടുതൽ അളവ് വർദ്ധിക്കാനൊക്കെ ഈ ചെടി നമ്മൾ വയ്ക്കുന്നത് കൊണ്ട് സാധിക്കും. ഇത് നമ്മൾ മറ്റൊരു വെറൈറ്റികളാണ്. ഇത് കുള്ളൻ വെറൈറ്റി ആയിട്ടുള്ള സ്നേക്ക് പ്ലാന്റും അതേപോലെ രണ്ട് വെറൈറ്റികളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഈ ഒരു വെറൈറ്റി നമുക്കൊരു പോട്ടിലേക്ക് എങ്ങനെ വെച്ച് കൊടുക്കാം, അതിൻ്റെ പോട്ടി മിക്സൊക്കെ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു ചെടി നടാൻ വേണ്ടിയിട്ട് ചെറിയൊരു പോട്ടാണ്. അധികം വലിപ്പമുള്ള പോട്ടിൻ്റെ ആവശ്യമില്ല. എന്നാൽ വലിയ പോട്ടിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ചെടി പെട്ടെന്ന് തന്നെ നിറഞ്ഞ് ആ പോട്ട് നിറയെ വളർന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം കൂടുതൽ ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് കട്ടിങ്ങുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പോട്ട് റീപോട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള കട്ടിങ്ങുകൾ കിട്ടും. ഈ ഒരു ചെടി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ളൊരു വഴി ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് പുതിയ തൈകൾ നമ്മൾ അടർത്തി മാറ്റി നടുക, അല്ലെങ്കിൽ ഈ ഇലകൾ നമ്മൾ വെള്ളത്തിലിട്ട് വേര് പിടിപ്പിച്ച് അതിൽ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ രണ്ട് രീതികൾ നമുക്ക് ഈ സ്നേക്ക് പ്ലാന്റ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ചെടി നടാൻ വേണ്ടി നമ്മൾ മണ്ണ് ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ് എടുക്കുന്നത്. ആദ്യം കുറച്ച് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ചെടി രണ്ട് കട്ടിങ്ങുകളുണ്ട്. നമ്മൾ രണ്ട് തൈകളും ഈ ഒരു പോട്ടിൽ തന്നെ വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ബ്ലാക്ക് പോട്ടാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ ബ്ലാക്ക് പോട്ടിൽ ഈ യെല്ലോ വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ഈ സ്നേക്ക് പ്ലാന്റ് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞു നമ്മൾ സ്നേക്ക് പ്ലാന്റ് ഇതിൻ്റെ ഇല കട്ട് ചെയ്തിട്ട് നമുക്ക് വേര് പിടിപ്പിച്ചിട്ടും അതിൽ തൈകൾ ഉണ്ടാക്കാവുന്നത്. അങ്ങനെ നമുക്ക് 100% വിജയം ലഭിക്കണമെങ്കിൽ നമ്മൾ ഇലകൾ മൂപ്പത്തിയ തരത്തിലുള്ള ചെടികളുടെ ഇലകൾ വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ എടുക്കുന്ന ഇലകളിൽ നിന്ന് നമുക്ക് തൈകളുണ്ടാകുന്ന സമയത്ത് ഈ അതേ മദർ പ്ലാന്റിൻ്റെ അതേ നിറത്തിലുള്ള ഇലകൾ വരുന്ന തൈകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ സ്നേക്ക് പ്ലാന്റിനെ കുറിച്ച് നമുക്ക് നടീലിൻ്റെ സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ. പിന്നീട് നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുന്നത് നമ്മുടെ പോട്ടിൽ ഈർപ്പം നിലനിൽക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ നനച്ച് കൊടുത്താൽ മതി. പോട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രം നനച്ച് കൊടുത്താൽ മതി. നനയ്ക്കുന്നതിന് മുന്നേ നമ്മൾ പോട്ടൊന്ന് മണ്ണൊന്ന് നോക്കുക. നമ്മൾ ഡ്രൈ ആയതിന് ശേഷം മാത്രം നനച്ച് കൊടുത്താൽ മതി. വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. ഇത്രയൊക്കെ നമ്മുടെ ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ കെയറിങ്ങിനെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്ങുകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ രീതിയിൽ സെറ്റ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.